രാജകുമാരി വൈഎംസിഎയുടെയും സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെയും സുമിന്ദർ ഇന്ത്യ ഓർഗാനിക് കൺസോർട്ടിയത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണി വരെ രാജകുമാരി സൗത്ത് ജെസിഐ ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുക.
Cardiology, cancer, ortho, general medicine തുടങ്ങി വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ഡോക്ടർമാർ പരിശോധന നടത്തി മാർഗനിർദ്ദേശങ്ങൾ നൽകും. രാജകുമാരി ജെസിഐ ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണി വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. ക്യാമ്പിന്റെ സേവനം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാജകുമാരി വൈഎംസിഎ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മെഗാ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലുമായി ചേർന്ന് ഈ മാസം ഫെബ്രുവരി 18-ാം തീയതി ഞായറാഴ്ച 9 മണി മുതൽ 1 മണി വരെ ജെസിഐ ഓഡിറ്റോറിയത്തിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തപ്പെടുന്നു. ഈ ക്യാമ്പിൽ cancer, cardiology, ortho, general physician തുടങ്ങിയ വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുന്നുണ്ട്. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് തുടർ ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങൾ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റൽ ആശുപത്രി ഈ ക്യാമ്പിലൂടെ ഒരുക്കുന്നുണ്ട്.
മെഡിക്കൽ ക്യാമ്പ് രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു ഉദ്ഘാടനം ചെയ്യും. YMCA president Sajo Panthathala, jubilee chairman Pius Kariya, secretary Joy Kurisingal, jubilee convener advocate Saju Edappara, treasurer Bineesh George തുടങ്ങിയവർ നേതൃത്വം നൽകും.